വോട്ടെടുപ്പിന്റെ കണക്ക് വന്നപ്പോൾ ഈ തള്ളി മറിച്ച CPIക്ക് 5% വോട്ടേ ഉള്ളൂ. കേരളത്തിലെ 3.5 കോടി 3.75 കോടി ജനങ്ങളിൽ 5% എന്ന് പറഞ്ഞാൽ എത്ര വോട്ടുണ്ട്? ലീഗിന് പോലുമുണ്ട് 9%. മലപ്പുറവും കോഴിക്കോടും രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമുള്ള ലീഗിനുണ്ടെന്നേ 9.5%, 10% വോട്ട്. അപ്പോഴാണ് ഇവിടെ 5% വോട്ടും പിടിച്ചിട്ട് CPMനെ തിരുത്തിക്കാൻ നടക്കുന്നു. ഇന്ത്യയിലെ വർഗ ബഹുജന ഇടതുപക്ഷ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ഒന്നിപ്പിക്കാൻ നടക്കുന്നു. നിങ്ങൾ ജനങ്ങളെ സംഘടിപ്പിക്കുമോ മിസ്റ്റർ ബിനോയ് വിശ്വവും സംഘവും? ജനങ്ങളിലേക്ക് പോയി ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങളെ സംഘടിപ്പിക്കൂ. എന്താണ് ചെയ്യുന്നത്? 5% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിനേക്കാൾ വോട്ട് കിട്ടിയിട്ടുണ്ട് BJPക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ്. അതിനിടയിലാണ് തിരുവനന്തപുരത്ത് അടി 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 അടിയോടടി. നമ്മുടെ ജംബോ സർക്കസ് കാണുന്ന പോലുള്ള പടപടപടാ അടിക്കുകയാണ്. ആര്യ രാജേന്ദ്രന്റെ നെഞ്ചത്ത് കുറച്ച് പേര് കിടന്നു. ഇവിടെ പാർലമെന്ററി ബോർഡ് ഇല്ലയോ? പാർലമെന്ററി പാർട്ടി ഇല്ലയോ? തിരുവനന്തപുരത്ത് കോർപ്പറേഷന് കൗൺസിലർമാരും എല്ലാവരും ചേരുന്ന പാർട്ടി നേതാക്കളൊക്കെ കൂടെ ചേർന്ന പാർലമെന്ററി പാർട്ടി ഇല്ലയോ? അതിന്റെ നെഞ്ചിൽ ആരും കയറുന്നില്ലല്ലോ. പാവപ്പെട്ട ഒരു ആര്യയുടെ നെഞ്ചിൽ വീതിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മുതുവത്ത് നെഞ്ചിലും എല്ലാവരും കയറുന്നത്. ആ കുട്ടി 21 വയസ്സിൽ എന്ത് വെച്ച് അറിഞ്ഞൂടാത്തൊരു കൊച്ചിന്റെ പാവ പോലത്തെ ഒരു വലിയ മേയർ സ്ഥാനം എടുത്ത് കൊടുത്തിട്ട് അത് പിച്ചിച്ച് കുഞ്ഞുങ്ങളെ കൊച്ചു കുട്ടിയുടെ അടുത്ത് പിന്നെ കളിപ്പാട്ടം എടുത്ത് കൊടുത്താൽ കളിക്കാൻ എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കുകയും സ്വിച്ച് തിരികെ കൊടുക്കാതിരുന്ന ആ സ്വിച്ച് ഊരി എടുക്കൂലേ? ഞാൻ ചോദിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ഒരു സ്വിച്ച് കറക്കിയാൽ പിന്നെ ഓടി ഓടി കറങ്ങുന്ന ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഉപകരണം ഉണ്ടെന്ന് വിചാരിക്കും, ഒരു കളിപ്പാട്ടമുണ്ട്. ഒരു കുഞ്ഞിന്റെ കൊടുത്താൽ കുഞ്ഞിനത് പ്രവർത്തിപ്പിക്കണം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടെങ്കിൽ കുഞ്ഞെന്ത് ചെയ്യും? അതിനെ വലിച്ചൂരി കൈത്തരും 2 മിനിറ്റ് കഴിയുമ്പോൾ. അപ്പോൾ അതേസമയം കുഞ്ഞിനത് തിരുക്കി അത് ഓടിക്കുന്ന രീതിയിലാക്കി ഒരു 10 പ്രാവശ്യം കാണിച്ചു കൊടുത്തെങ്കിൽ കുഞ്ഞ് കറക്റ്റ്. അങ്ങനെ ആരെങ്കിലും ആര്യ രാജേന്ദ്രന് വല്ലതാ പറഞ്ഞു കൊടുത്താ? എന്നിട്ട് ആര്യ രാജേന്ദ്രന്റെ മണ്ടേ കയറുന്നതിന് എന്നിട്ട് ഇപ്പോൾ ഗ്രൂപ്പ് തിരിഞ്ഞെന്ന് പ്രശാന്ത് പറയുന്നു ആര്യ രാജേന്ദ്രൻ ശരിയല്ല, Kadakampally സുരേന്ദ്രൻ പറയുന്നത് ഞാൻ സ്വർണം കട്ടുകൊണ്ട് പോയതിന്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടിയില്ല, അതെനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങിയിട്ടല്ലേ ബാക്കി കാര്യം ചെയ്തത്, എന്റെ ഉറക്കം പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ശിവൻകുട്ടി പറയുന്നു അയ്യോ ആ കുഞ്ഞ് മോളെ പോലെയാണ്, ഒരു കാര്യവും ചെയ്യത്തില്ല, അവൾ മിടുക്കിയാണ് അയാൾ എന്ന് പറയുന്നു. എന്തായാലും അടി അടി അടിയോടടി. ദീപക് പറയുന്നു ഇത് വലിയ ഗ്രൂപ്പ് കാണുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ഒരു വാർത്തയാക്കുന്നു 3 ജില്ലാ സെക്രട്ടറിമാരുണ്ടെന്ന്. അനാവർ നാഗർപ്പം ഉണ്ടത് വരെ ഒരു ജില്ലാ സെക്രട്ടറി നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇപ്പോൾ 3 ജില്ലാ സെക്രട്ടറി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഈ CPMനെ പോലെ ഇനിയിപ്പോൾ CPMൽ അല്ല BJP പോലെ BJPക്കകത്താണെങ്കിൽ ഈ തിരുവനന്തപുരം ജില്ലയെ തന്നെ അവർ പല കഷ്ണങ്ങളാക്കി മുറിച്ച് ആ ജില്ലയെ തന്നെ പല രൂപങ്ങളിലാക്കി പ്രസിഡന്റുമാരെ വെച്ചിട്ടുണ്ട്. ജില്ലാ ഇപ്പൊ കരമന ജയൻ എന്ന് പറഞ്ഞാൽ ജില്ലയുടെ മൊത്തം പ്രസിഡന്റ് അല്ല, നഗര ജില്ലയുടെ പ്രസിഡന്റാണ്. ഗ്രാമ ജില്ല വേറെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പം 14 ജില്ലയ്ക്കായിട്ട് അവർക്ക് 33 ജില്ലകളുണ്ട്. ഗ്രാമ നഗര ജില്ല എന്ന് പറയുന്നത് അവരുടെ ജില്ലാ കൺസെപ്റ്റ് വേറെയാണ്. അതിനേക്കാൾ മിടുക്കമാണ് ഭൂമിശാസ്ത്ര കൺസെപ്റ്റ് ഇല്ലാതെ, ഭൂമിശാസ്ത്ര പ്രദേശമില്ലാതെ 3 ജില്ലാ സെക്രട്ടറിമാർ. നല്ല രസമുണ്ട്. പാറശാല മുതൽ തിരുവനന്തപുരം വരെ ഒരു ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരത്ത് നിന്ന് ആറ്റിങ്ങൽ നെടുമങ്ങാട് ഭാഗത്തേക്ക് ഒരു ജില്ലാ സെക്രട്ടറി, ആറ്റിങ്ങൽ വർക്കല ഭാഗത്തേക്ക് ഒരു ജില്ലാ സെക്രട്ടറി. ഈ മൂന്നിനെയും കൂടെ കോർഡിനേറ്റ് ചെയ്യുന്ന വി ജോയി എന്ന് പറഞ്ഞ ഒരു സെക്രട്ടറി. എന്താണ് ഇത് നടക്കുന്നത്? തല്ല് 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 തല്ലാണ്. ഇത് തല്ലി തല്ലി നന്നാവോ? ഈ തല്ലിയ സമയം കൊണ്ട് നിങ്ങൾ പാർലമെന്ററി പാർട്ടി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൂട്ടുകയും ആര്യ രാജേന്ദ്രൻ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്യുകയും അഴിമതി നടത്തിയപ്പോൾ ഒന്ന് ചെവിക്ക് പിടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഭരണവും കിട്ടിയേനെ, ഈ കിടന്ന അലക്കണ്ടായിരുന്നു. ഇപ്പോൾ അതാ അലക്കോട് അലക്ക്, അലക്കി അലക്കി വെളുത്ത് ചെല്ലുമ്പോൾ ഷർട്ട് കീറിപ്പോവും.
അങ്ങനെ തലക്കാണ് അലക്കുന്നത്. ഇത് തന്നെയാണ് ബംഗാളിൽ നടന്നത്, ത്രിപുരയിൽ നടന്നത്, നാട്ടിൽ മുഴുവൻ ഇതൊക്കെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും അധികാരം കിട്ടിയാൽ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ റെഡിയാക്കും അതിനെ. ഇപ്പൊ 100 വർഷം ആയില്ല, 100-ാം വർഷത്തിലേക്ക് പോവുകയാണ്. 100-ാം വർഷമാകുമ്പോൾ കല്ലിലടിച്ച പൂക്കല പോലെ തമ്മിലടിച്ച് പിരിയുന്ന ഒരു രീതിയാണ്. കിട്ടണവൻ കഴക്കോല് കൊണ്ടുപോകും, ഉത്തരം കൊണ്ടുപോകും, ചിലർ പിന്നെ ഓരോരുത്തർക്ക് കാല് കൊണ്ടുപോകും, കൈ കൊണ്ടുപോകും, ഓരോ ഐറ്റമായിരിക്കും കൊണ്ടുപോകുന്നത്. എന്തൊരു കഷ്ടമാണ്. ഒരു ഇടതുപക്ഷ ഇന്ത്യയിലെ നരേന്ദ്രമോദിയെ എതിർക്കാൻ പോകുന്ന ഇടതുപക്ഷ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് സഖ്യത്തിന്റെ പ്രധാന പാർട്ടികളാണ്. ഒരാളിനാണെങ്കിൽ 5 സീറ്റ് 5% കിട്ടിയത്. എന്തൊരു തള്ളാ തള്ളുന്നത്. ഞങ്ങൾ മൊത്തം കറക്റ്റ് ചെയ്ത് ഇന്ത്യയെ ഇടതുപക്ഷമാക്കി പോകുന്നു പറയുന്ന തള്ളാ തള്ളുന്നത്. ഒരു കാര്യമില്ല. അടുത്ത ആള് ഈ വോട്ട് വാങ്ങിച്ചിട്ട് എന്ത് കാര്യം? തമ്മിലടി അടി അടി അടിയോടടി അടിയോടടി.